അച്ഛാ, കാർ ഇവിടെ നിർത്താമോ? എന്താണ് മോളെ? എനിക്ക് ഐസ്ക്രീം വേണം. സുരാജ് കാറ് നിർത്തി മകളെയും കൂട്ടി പുറത്തിറങ്ങി ഐസ്ക്രീം പാർലറിനടുത്തേക്ക് നടന്നു. അച്ഛാ, ഫാമിലി പാക്ക് പാഴ്സലായി വാങ്ങിച്ചാൽ മതി. നമുക്ക് വേഗം വീട്ടിൽ പോയി ഫ്രീസറിൽ വെച്ച് അവിടുന്ന് സാവകാശം കഴിക്കാം. ആയിക്കോട്ടെ. മകൾ മീനാക്ഷിക്ക് വേണ്ടുന്ന ഐസ്ക്രീം പാക്കുകൾ വാങ്ങി തിരികെ കാറിൽ കയറുന്നതിനിടയിൽ ഒരു ശബ്ദം. വല്ലതും തരണേ, വിശക്കുന്നു. ഈശ്വര, എവിടെ പരിചയമുള്ള ശബ്ദം പോലെ. താനിത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. ഒരു മുഷിഞ്ഞ സാരി വലിച്ചു ചുറ്റിയ വൈകൃത രൂപമാർന്ന സ്ത്രീ, മുടിയൊക്കെ പാറിപ്പറന്ന് എണ്ണ കാണാതെ വർഷങ്ങളായി ജട പിടിച്ചു കിടക്കുന്നു. ശുഷ്കിച്ച ശരീരം, കുളിയും നനയുമില്ലാണ്ട് നാറുന്ന പ്രകൃതം. സുരാജ് വേഗം ഐസ്ക്രീം വാങ്ങിച്ചപ്പോൾ കിട്ടിയ കാശ് എണ്ണി നോക്കാതെ ആ കൈവെള്ളയിൽ വെച്ചു കൊടുത്തു. കൈനീട്ടി ആ സ്ത്രീ കാശ് വാങ്ങി വേഗം അരയിൽ തിരുകി. ആ സ്ത്രീയുടെ കൈവെള്ളയിൽ എഴുതിയിരിക്കുന്നത് സുരാജിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഷൈജു. പച്ച കുത്തിയിരിക്കുന്നതല്ല, മറിച്ച് കത്തികൊണ്ട് വരഞ്ഞ് മുറിപ്പാട് ഉണക്കിയെടുത്തതാണ്. തന്നോടുള്ള വാശിയിൽ കൈത്തണ്ടയിൽ കത്തിയാൽ കാമുകന്റെ പേരെഴുതി മുറിവുണ്ടാക്കി ഉണക്കിയെടുത്ത് സൂക്ഷിച്ചു നടന്നവൾ. ഈശ്വര, ഇതവൾ തന്നെയല്ലേ രജനി? തന്റെ രജനി? തന്നെയും രണ്ടു വയസ്സായ മകളെ ഉപേക്ഷിച്ച് കാമുകനായ ഷൈജുവിനൊപ്പം പോയ തന്റെ ഭാര്യ. പത്ത് വർഷം പിന്നിട്ടിരിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് അന്ന് ഒളിച്ചോടി അവളെ കാമുകനൊപ്പം അവസാനമായി കാണുന്നത്. അന്ന് എന്തൊരാവേശമായിരുന്നു, ധാർഷ്ട്യമായിരുന്നു കാമുകന്റെ ഒപ്പം പോകുന്നെന്നും തന്നെ വെറുപ്പാണെന്നും പറഞ്ഞു പോകാൻ. ഈ അവസ്ഥയിൽ തന്റെ മുന്നിൽ നിൽക്കുന്ന രജനിയെ കണ്ടപ്പോൾ ആ ഭർതൃഹൃദയം വേദനിച്ചു. അവന്റെ മനസ്സ് കരുണാർദ്രമായി. മോളെ പെറ്റമ്മയാണ്, അവൾക്ക് എന്താണ് പറ്റിയത്? അവൾ എങ്ങനെ ഈ ടൗണിൽ ഭിക്ഷക്കാരിയായി? അത് സ്ഥലകാലബോധം നശിച്ച ഭ്രാന്തിയായി. വാങ്ങിച്ച പണം അരയിൽ തിരുക്കുമ്പോൾ സുരാജ് കണ്ടു, തന്റെ പൊന്നുമോളെ പ്രസവിക്കാനാവാത്ത അവളുടെ പങ്കപ്പാടും കരച്ചിലും കാരണം അവൾ പറഞ്ഞത് പ്രകാരം സിസേറിയൻ ചെയ്യാൻ താനും അവളുടെ കുടുംബവും തീരുമാനിച്ചു ഡോക്ടറോട് ആവശ്യപ്പെട്ട് നടത്തിയ ഓപ്പറേഷന്റെ പാട്. അത് കണ്ടപ്പോൾ സുരാജിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ പുറത്തു ചാടി. ആ സമയത്ത് അഡ്മിറ്റ് ചെയ്ത മറ്റു സ്ത്രീകൾ ലേബർ റൂമിൽ കയറി കൂളായി പ്രസവിച്ച് പോകുന്നത് കണ്ട അവൾ തന്റെ കൈ പിടിച്ചു. ഓപ്പറേഷനാക്കാൻ പറ സുരാജേട്ടാ, എനിക്ക് ഭയമാണ് പ്രസവിക്കാൻ, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ പിടഞ്ഞത് തന്റെ കരളാണ്. അവളുടെ ഉണ്ണിപ്പൂ പോലുണ്ടായ വയറിൽ കത്തിപ്പാട് വീഴ്ത്തല്ലേ എന്ന് പറഞ്ഞതൊന്നും ദൈവം കേട്ടില്ല. ഒടുവിൽ പാതിരാത്രിയിൽ ഡോക്ടർ വന്ന് സിസേറിയൻ ചെയ്ത് തന്റെ പൊന്നുമോളെ തനിക്ക് തന്നു. സുരാജ് ഒന്നുകൂടി രജനിയെ സൂക്ഷിച്ചു നോക്കി. തന്റെ രജനി തന്നെയല്ലേ ഇത്? അതെ, സുരാജിന് ഉറപ്പായിരുന്നു. കാശും മടിയിൽ തിരുക്കി പതുക്കെ തിരിഞ്ഞു നടന്ന രജനിയെ സുരാജ് വിളിച്ചു. രജി. അങ്ങനെയായിരുന്നു വീട്ടിൽ അവളെ വിളിക്കാറ്. പക്ഷെ അവൾ കേട്ടില്ല. ഒരുപക്ഷെ ആ പേര് തന്നെ തൻ്റേതെന്ന് മനസ്സിലാക്കാനുള്ള സ്ഥിരത പോലും ആ സ്ത്രീക്ക് നഷ്ടപ്പെട്ടിരിക്കാം. ഈശ്വര, എന്ത് ചെയ്യണം? അവളെ അവിടെ തനിച്ചാക്കി പോകാൻ പറ്റുന്നില്ല. മോളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു വന്നാലോ? അപ്പോഴേക്കും വേറെ എവിടെയെങ്കിലും പോയാലോ?
എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ സുരാജ് കാറിന്റെ ഡോറിനരികിൽ അല്പനേരം നിന്നു. അച്ഛാ വാ പോകാം, ഐസ്ക്രീം അലിയും, മകൾ കാറിനകത്ത് നിന്ന് വിളിച്ചു പറയുന്നു. യാന്ത്രികമെന്നോണം സുരാജ് കാറിൽ കയറി മകളെ വീട്ടിലാക്കി. ചിത്തരോഗാശുപത്രിയിൽ വെച്ച് രജനിക്ക് പൂർവ്വകാല സ്മരണ തിരിച്ചു കിട്ടി. വിഭ്രമമായ മനസ്സ് ക്രമേണ താളം വീണ്ടെടുത്തു. തന്നെ സുരാജേട്ടൻ ടൗണിൽ കണ്ടതും അവിടുന്ന് കാറിൽ കൂട്ടിക്കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലാക്കിയതും ചികിത്സിച്ചതും സുരാജ് പറഞ്ഞ് അവൾ അറിഞ്ഞു. സുരാജിനോട് അവൾ ആയിരം വട്ടം മാപ്പ് പറഞ്ഞു. ഷൈജുവിന്റെ കൂടെ പോയ അവൾക്ക് അവന്റെ കയ്യിൽ നിന്നും വന്ന പീഡന കഥകൾ അവൾ ഒന്നൊഴിയാതെ സുരാജിനോട് പറഞ്ഞു കരഞ്ഞ് കണ്ണീരൊഴുകി. രണ്ടു വയസ്സിലിട്ടിട്ട് പോയ മകൾ മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് പദം പറഞ്ഞ് കരഞ്ഞു. കൂടുതൽ സങ്കടം കൂട്ടാതെ അവർ അത് മറക്കാൻ ശ്രമിക്കാൻ സുരാജ് പ്രേരിപ്പിച്ചു. ഭാര്യ പോയതിനു ശേഷം ഇന്നും വിവാഹിതനാകാതിരുന്ന സുരാജ് തന്റെ ഭവനത്തിൽ രജനിയും കൊണ്ടുചെന്നു. ജീവിതം പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ. ജന്മം കൊണ്ട് കളിപ്പാവയാകുന്ന മനുഷ്യരുടെ ആത്മബന്ധങ്ങൾ ഇഹത്തിലെ ചടുലമായ വിധിയുടെ അഗ്നിയിൽ ഹോമിച്ച് ശുദ്ധി വരുത്തേണ്ടതുണ്ടെന്ന മഹത്തായ അറിവുകളാണ് ഓരോ ജീവിതങ്ങളും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.